എല്ലാവരും ചോദിച്ചൊരു ചോദ്യം കിട്ടിയോ എന്നാണ്. കിട്ടി എന്ന് കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഞാൻ അവരുടെ സഫീറിൻ്റെ ജ്യേഷ്ഠനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ നാട്ടിൽ നിന്ന് വലിയ ദൂരമില്ലല്ലോ, തൊട്ടടുത്ത് തന്നെയാണ് പഠിക്കൽ. വീട്ടിൽ പോയതാണ്. ഉപ്പാനെ കണ്ട് അന്ന് ഒരുപാട് ഉപ്പ ഇതിനെപ്പറ്റി സംസാരിച്ച് ഒരാളാണ് എന്നോട്. അതിനുശേഷം ഒരു പ്രാവശ്യം കൂടി ഞാൻ വിവരം അറിയാൻ വേണ്ടി പോയിരുന്നു. കാരണം ഇതൊരു വിങ്ങലായിട്ട് നമ്മളെ മനസ്സിൽ കിടക്കുകയായിരുന്നു. ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടി തന്നെയാണ്. അപ്പം നിങ്ങളൊക്കെ ആ ഒരു മനസ്സിൽ അതാണ് കിടക്കുന്നത്. ആ കുടുംബത്തിൻ്റെ ദുഃഖങ്ങൾ നമ്മളവിടെ പോയപ്പോൾ മനസ്സിലായി.
11:30 മണിക്ക് പിന്നെ എനിക്കൊരു ഫോൺ വന്ന്, ഞാൻ മദ്രാസിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വണ്ടി അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വണ്ടിയൊന്നുമില്ല, നീ ഓട്ടോ വിളിച്ചങ്ങാണ്ട് പോരുമ്പം കുട്ടീനെയും പെണ്ണുങ്ങളെയും കൊണ്ട് കൊണ്ടുവരും. ഓല് പെരുന്നാൾക്ക് പോയതാ, വരുമാതിരി പോരും. ആ പിന്നെ ഇവിടെ ആരും കൊണ്ടുവരാൻ ആളില്ല അതെന്ന് പറഞ്ഞ് ഫോണവിടെ വെച്ച് 12:15-ന് ഭാര്യ വീട്ടിലെത്തിക്കണ്. അവിടുത്തെ പതിനാറെങ്കലാണ് വീട്, പരമാരി അടുത്ത് തന്നെ. അവിടെ എത്തിയിട്ട് അവിടെ പറഞ്ഞ കുട്ടീനെ മാറ്റ്, പിന്നെ എനിക്കൊരു കല്യാണമുണ്ട് സ്നേഹിതൻ്റെ, എനിക്കങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്, വണ്ടി റോട്ടുമ്മലുണ്ട്, അപ്പോൾ കുട്ടീനെ മാറ്റിക്കൊണ്ട് ഞാൻ അപ്പം കുട്ടീനപ്പം കൊണ്ടുവരാം, 2 മണിക്ക് വന്നിട്ട് എനിക്കിങ്ങോട്ട് പോരാൻ, നമുക്കിങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഓള് വാസ്തവത്തിൽ കുട്ടീനെ വഴിക്ക് കൊടുത്തും ചെയ്തു. അപ്പല്ലേ കുട്ടി അങ്ങനെ ആ പോക്ക് പോയി. പിന്നെ അങ്ങോട്ടും എത്തിയില്ല. അപ്പോൾ എവിടേക്കാ പോയെന്നൊന്നും അറിയില്ല. ഞങ്ങളിപ്പം വെറും കല്യാണം കഴിഞ്ഞ വെറും കാത്തുനിന്ന് രാത്രി വരെ കാത്ത് കണ്ടില്ല. 8 മണിയായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അടുത്തുള്ള വീട്ടുകാരുടെ വീട്ടി പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റീഷൻ കൊടുത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ സംഭവിച്ചിട്ടുള്ളൂ, ഇതിൻ്റെ ഒന്നും വിവരം കിട്ടിയിട്ടില്ല, ഒന്നും അറിയില്ല. അപ്പോൾ ഒരു 12 മണി വരെ അവിടെ ഇരുത്തി എല്ലാം എഴുതിയെടുത്ത് ഫോട്ടോകളൊക്കെ എടുത്ത് വണ്ടി ഞാൻ കുട്ടീൻ്റെ എല്ലാ ഫോട്ടോ അവർക്ക് കൊടുത്ത്, നിങ്ങൾക്ക് നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് വിവരം തരാം.
ഹായ് സുഹൃത്തുക്കളെ, ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് നമ്മുടെ സഫീറിനെ കിട്ടിയോ, സഫീറിനെ കിട്ടിയോ. ഞാൻ ഓരോ ദിവസവും ലൈവിൽ വരുമ്പോഴും ചോദിക്കുന്നുണ്ട്. ഇന്നലെയും ഒരുപാട് പേര് ചോദിച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചോദിച്ചൊരു ചോദ്യം കിട്ടിയോ എന്നാണ്. കിട്ടി എന്ന് കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഞാൻ അവരുടെ സഫീറിൻ്റെ ജ്യേഷ്ഠനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസുകൾ അതും പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനായിരുന്നു വീട്ടിൽ പോയിട്ട് ഞാൻ ഉപ്പാനൊന്ന് കണ്ടതെന്താ വെച്ചാൽ അന്നത്തെ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നു. എൻ്റെ ഒരു ആഗ്രഹം അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ആ ഇനായ മെഹ്റിൻ എന്ന് പറയുന്ന ഒരു വയസ്സുള്ള കുട്ടിനെയും കൊണ്ടാണ് പുള്ളിക്കാരൻ നേരെ ചെന്നൈയിൽ നിന്ന് വരുന്ന വഴി ആ ഭാര്യ വീട്ടിൽ വന്നിട്ട് ഒരു കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് പനിയും കൂടി ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ആ കുട്ടീൻ്റെ ഉമ്മ കൂടെ പോരാന്ന് പറഞ്ഞിട്ട് അതുപോലും കേൾക്കാതെ ഈ സഹോദരൻ ഈ സഫീർ കുട്ടിനെയും കൊണ്ട് കടന്നു കളയുകയായിരുന്നു. എന്നിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, പിന്നീട് നമ്മൾ കണ്ടത് കൊണ്ടോട്ടി ലോഡ്ജിൽ വെച്ചിട്ടാണ്. ലോഡ്ജിൽ കൂടെ ഒരു കാമുകി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. നമ്മളതൊക്കെ കണ്ടിട്ട് ഷോക്കായിരിക്കുകയാണ്. അതിനുശേഷം രാമനാട്ടുകരന്ന് ചെറിയൊരു സൂചന കിട്ടി, കോഴിക്കോട്ട് നിന്നും സൂചന കിട്ടി. പിന്നെ അതിനുശേഷം ഒരു പിടുത്തമില്ലാത്തൊരു സാഹചര്യത്തിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരൂരങ്ങാടി പോലീസ് അവരാൽ കഴിയും പോലെ വളരെയധികം എഫർട്ട് എടുത്തിട്ട് അതിൻ്റെ പുറകെ ഓടി എന്നുള്ളതാണ്. ഇപ്പോൾ അവസാന നിമിഷം എന്തൊക്കെയാണ് സംഭവിച്ചെന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങളോടുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. എന്ന് സഫീറിനെ കൊണ്ടുവരും. ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് അപ്പോൾ സഫീറിനെ കണ്ടെത്തി എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെ ആണ്. അപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടിരിക്കുകയാണ്. ഈ ഒരു വാർത്ത ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ ഒരുപാട് പേര് വളരെയധികം സങ്കടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു കുഞ്ഞു പൈതലിനെ ഓർത്തിട്ടാണ്. സ്വന്തം ഉമ്മയിൽ നിന്നും ആ ഒരു കുട്ടീനെ കൊണ്ടുപോകുമ്പോഴുള്ള അവസ്ഥയൊക്കെ അറിയാലോ, ഉമ്മമാർക്ക് അതിനെപ്പറ്റി നന്നായിട്ട് അറിയാം അല്ലേ? അപ്പോൾ ആ ഒരു ഫീലിംഗ് നിങ്ങൾ പങ്കുവെക്കുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഓരോരോ വീഡിയോക്ക്, ഞാൻ അങ്ങനെ കൂടുതൽ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ആകെ രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അവിടെ പോയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച ശേഷം മാത്രമാണ്. പിന്നെ അതിനെക്കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് അപ്ഡേറ്റ് തരാത്ത എന്നുള്ളത്. പക്ഷേ ഞാൻ ഒരുപാട് വീഡിയോസുകൾ ചെയ്തുകൊണ്ട് അതിങ്ങനെ കണ്ടന്റ് എന്നുള്ള രീതിക്കപ്പുറം ഒരു നന്മ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് എല്ലാവരോടും പറഞ്ഞത്, കിട്ടി എന്ന് എനിക്ക് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യും. ഇന്നലെ അടക്കം ഞാൻ പറഞ്ഞ കാര്യം അതാണ്. അപ്പോൾ ഏതായാലും കൽക്കത്തയിൽ നിന്നും കണ്ട് എത്തി എന്നുള്ളത് വളരെ സത്യസന്ധമായ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, വെള്ളപ്പൊക്കമാണ്. പിന്നെ ട്രെയിനൊക്കെ പല രീതിയിൽ പിന്നെ എത്താൻ പറ്റാത്തൊരു സാഹചര്യങ്ങളുണ്ടാകാം. ട്രെയിനൊക്കെ കുറേ മുടങ്ങി കിടക്കുന്നുണ്ട്. ഇനി അവരെ വിമാനമാർഗം വീട്ടിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ കോടതിയിലേക്കൊക്കെ ആവും കൊണ്ടുവരിക. ബാക്കി കാര്യങ്ങളും നമുക്കറിയില്ല. പിന്നെ ഇനി അവിടെ ചിലപ്പോൾ ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നാട്ടിലേക്ക് എത്തിയിട്ട് പിന്നീടുള്ള കാര്യങ്ങൾ ഞാൻ അതിനെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല. അത് അവരുടെ കുടുംബ കാര്യങ്ങളാണ്. നമ്മളെ ആവശ്യം എന്തായിരുന്നു വെച്ചാൽ ആ പൊന്നുമോളെ സേഫായിട്ട് ആ ഉമ്മയുടെ കയ്യിലെത്തുക എന്നുള്ളതാണ്. അതെത്തിയാൽ നമുക്ക് സമാധാനമായി. എന്തായാലും അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം വന്നിരിക്കുകയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ, നിങ്ങൾ ശരിയാണോ എന്ന് ചോദിച്ച പോലെ തന്നെ അത് സത്യമാണ്. പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് വലിയ ദൂരമില്ലല്ലോ, തൊട്ടടുത്ത് തന്നെയാണ് പഠിക്കൽ. വീട്ടിൽ പോയതാണ്. ഉപ്പാനെ കണ്ട് അന്ന് ഒരുപാട് ഉപ്പ ഇതിനെപ്പറ്റി സംസാരിച്ച് ഒരാളാണ് എന്നോട്. അതിനുശേഷം ഒരു പ്രാവശ്യം കൂടി ഞാൻ വിവരം അറിയാൻ വേണ്ടി പോയിരുന്നു. കാരണം ഇതൊരു വിങ്ങലായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുകയായിരുന്നു. ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടി തന്നെയാണ്. അപ്പം നിങ്ങളൊക്കെ ആ ഒരു മനസ്സിൽ അതാണ് കിടക്കുന്നത്. ആ കുടുംബത്തിൻ്റെ ദുഃഖങ്ങൾ നമ്മളവിടെ പോയപ്പോൾ മനസ്സിലായി.
പിന്നീട് ഞാൻ 2 പ്രാവശ്യം പോയതിന് ശേഷം പിന്നെ ഞാൻ പോയില്ല. കാരണം നമ്മൾ ഒരിക്കലും ആ കുടുംബത്തിന് ബുദ്ധിമുട്ടാക്കാനല്ല പോയത്, നമ്മളത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. മീഡിയ വന്നതിൻ്റെ പേരിൽ മാത്രമാണ്. 2-3 മീഡിയാസ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനും തന്നെ പോയിട്ട് വിവരങ്ങൾ അറിയാം, ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എനിക്കും തന്നെ ഈ വിവരം എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടും അന്ന് ഞാൻ എഫർട്ട് എടുത്ത് പോയി. അങ്ങനെ അത് കുറച്ച് പേരിലേക്കൊക്കെ എത്തിച്ചു. നിങ്ങളത് പരമാവധി ഷെയർ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേരിലേക്ക് ആ വീഡിയോ എത്തിച്ചിട്ടുണ്ട് നിങ്ങളെല്ലാവരും. ആ എത്തിച്ച നിങ്ങളോടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മളങ്ങനെ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും, ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എന്തായാലും, കാരണം എന്താ വെച്ചാൽ ആ കുട്ടീനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അവരിലേക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ അതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വാട്സപ്പിലൂടെ മറ്റ് ഏതൊക്കെ പ്ലാറ്റ്ഫോമിലൂടെ ഉണ്ടോ എല്ലാവരിലേക്കും എത്തിക്കുക. ജെന്യുവനായിട്ടുള്ള കാര്യമാണ്. കണ്ടെത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് കൊണ്ടുവരാനാണോ ഇനി അതോ എന്താണ് ബാക്കി കാര്യം എനിക്കറിയില്ല. എന്തായാലും കുട്ടിയെ സേഫായിട്ട് ആ ഉമ്മയുടെ അടുത്ത് എത്തും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ബാക്കി കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തായാലും എന്തെങ്കിലും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, സഫീറിനെ കണ്ടു കിട്ടി, ഇനി നാട്ടിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്തേക്ക്. ഇത് ഷെയർ ചെയ്യാൻ പറയുന്നത് പ്രത്യേകം ഞാൻ എന്നോട് ഇങ്ങനെ കമൻറ്റ് ബോക്സിലും ഇൻബോക്സിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും. കാരണം ഞാനിതെല്ലാ മാധ്യമങ്ങളിലൂടെ എല്ലാവരിലേക്കും എത്തിച്ചതാണ്, പ്രത്യേകിച്ച് വാട്സപ്പിലൂടെ ഒക്കെ എത്തിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള വീഡിയോ ആണ്. ഓക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്തേക്ക്.